Hi, welcome back to Sheris Time. ഇന്ന് സ്കൂളും മദ്രസും ഒക്കെ ലീവായതുകൊണ്ട് നല്ലോണം ഉറങ്ങി കേട്ടോ. രാവിലെ സുബഹിക്ക് എണീച്ച് വീണ്ടും കിടന്നു കേട്ടോ. പിന്നെ ആങ്ങളെയും മോളും വന്ന് ബെല്ലടിച്ചപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അവരെ കണ്ടപ്പോൾ പിന്നെ മക്കൾക്ക് വെള്ളം കയറിയത് കാണാൻ പോകണമെന്നായി കേട്ടോ. അതായത് ഇവിടെ മഴ പെയ്താൽ പുഴ വേഗം നിറയും. പുഴ നിറഞ്ഞ് വയലിലേക്കൊക്കെ വെള്ളമായിട്ടുണ്ടെന്ന് കേട്ടിട്ടാ. അപ്പോൾ തുടങ്ങിയതാണ് മക്കൾക്ക് പോകണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ അവരുടെ കൂടെ ചായയൊക്കെ കുടിച്ച് ഇതാ നീർട്ടാടി എന്റെ തറവാടാണ് കേട്ടോ ഇത്. അങ്ങനെ ഉമ്മാനെയൊക്കെ കണ്ട് ഇതാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചൊരു മഴയ്ക്ക് ഒരു കുറവുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നീരട്ടാടി താഴെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ കടേന്റെയൊക്കെ താഴെയായിട്ട് പുഴയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് വെള്ളം, നല്ല മഴയൊക്കെ വന്നാൽ വെള്ളം നിറഞ്ഞിട്ട് ഈ റോഡിലേക്കൊക്കെ നിറയും. പിന്നെ ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡിന്റെ താഴെ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് വെള്ളമായിരിക്കും. രണ്ട് സൈഡും വയലും ഫുള്ള് നിറഞ്ഞ് പുഴയും നിറഞ്ഞ് കടൽ പോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് നല്ല 2018 വെള്ളപ്പൊക്കമൊക്കെ ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ കുറേ വീടുകളൊക്കെ. കാരണം നല്ല സ്ഥലമൊക്കെ നോക്കി വീടെടുക്കാൻ പറ്റാത്ത കുറേ പാവപ്പെട്ട ആളുകൾ ഈ പുഴേന്റെ സൈഡിലൊക്കെ വീടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഇങ്ങനെ മഴ വെള്ളപ്പൊക്കമൊക്കെ വന്നാൽ പോകാനും വരാനും. വീടിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലൊരു വെള്ളപ്പൊക്കമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ വെള്ളം കയറിയത് കാണാൻ പോക്കൊക്കെ ഒരു രസമാണെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മുടെ ആ വയലാണ് കേട്ടോ, റോഡ് സൈഡുള്ള വയലാണിത്. രണ്ട് സൈഡും വെള്ളം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുഴയൊക്കെ നല്ലോണം അടുപ്പിച്ച് ഒരാഴ്ചയൊക്കെ മഴ പെയ്യുകയാണെങ്കിൽ എന്തായാലും പുഴയൊക്കെ നിറഞ്ഞൊഴുകി റോഡൊക്കെ ബ്ലോക്കാവും. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ അവിടെയുള്ളൊരു പമ്പ് സെറ്റില്ലേ, അതിന്റെ മുകളിൽ കയറി അവിടെ നിന്നാകുമ്പം ശരിക്കും നല്ലോണം കാണാൻ പറ്റും. അല്ലാതെ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുന്ന ആ വഴിയൊക്കെ ഫുള്ള് വെള്ളം വന്ന് നിറഞ്ഞ് കിടക്കുക, അങ്ങോട്ടൊന്നും ഇറങ്ങാനോ അടുക്കാനും പറ്റൂല കേട്ടോ. മക്കൾ ഇന്നലെ തുടങ്ങീന്, ഇന്നലെയല്ല മിഞ്ഞാന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ വെള്ളം കയറിയത് കാണാൻ പോട്ടെ, ഫ്രണ്ട്സിന്റെ കൂടെ പോട്ടെ എന്നൊക്കെ. പക്ഷേ ഞാൻ സമ്മതം കൊടുക്കാഞ്ഞിട്ടാണ്. കാരണം നമുക്കറിയാലോ ഇതുപോലുള്ള വെള്ളപ്പൊക്കമുള്ള സമയത്താണ് കുറേ കുട്ടികൾ വെള്ളത്തിൽ പോയിട്ട് മരിച്ചിട്ടും അതുപോലെ ആപത്തുകൾ വന്നിട്ടും ഒക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കൂടെ അല്ലാണ്ട് വിടൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്നിപ്പോൾ ആങ്ങളെ കണ്ടപ്പോൾ ചാടി ഇറങ്ങിയതാണ്. എന്തായാലും നമ്മളൊന്നിച്ചാകുമ്പോൾ നമുക്ക് സമാധാനമാണല്ലോ. അല്ലാതെ അവർ പോയി ഫ്രണ്ട്സിന്റെ കൂടെ അവരൊന്നും കളിക്കില്ല. പക്ഷേ വെള്ളം കണ്ട് അറിയാണ്ട് അതിലിറങ്ങി കാല് തെന്നിപ്പോയാൽ പോയില്ലേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പാരൻസൊക്കെ ഈ ഒരു സമയത്തൊന്നും മക്കളെ ഒറ്റയ്ക്ക് വെള്ളം കാണാനും അതുപോലെ തന്നെ പുഴയിലൊന്നും കളിക്കാനൊന്നും വിടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്തെങ്കിലും വന്നിട്ട് നമ്മളിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ സാന്നിധ്യത്തിലാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധിച്ചോളുമല്ലോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, പുഴയൊക്കെ ഇതാ ഇതിൻ്റെ ഈ ഫ്ലോറ് മുട്ടാനായിട്ടുണ്ട് കേട്ടോ. അത്രയും വെള്ളമാണ്, നല്ല ഒഴുക്കുമുണ്ട്. അതുപോലെ തന്നെ കലങ്ങി മഞ്ഞ കളറായിട്ടുണ്ട് വെള്ളമൊക്കെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മഴ അങ്ങനെ അടിച്ച് പെയ്യുന്നൊന്നുമില്ല, പക്ഷേ എവിടേക്കോ പെയ്യുന്നതിൻ്റെ വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനെ പുഴയിലേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോന്നു. മക്കളെയും കൊണ്ട് കുറേ സമയം അവിടെ നിൽക്കുന്നത് അത്ര സേഫായിട്ട് തോന്നിയില്ല. കാരണം അതിൻ്റെ ഈ താഴെയുള്ള ഈ കൈവരിയൊക്കെ പകുതിയും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങാനും തെന്നിപ്പോയാൽ പണി കിട്ടും. അപ്പോൾ മെല്ലെ അവരെയും കൂട്ടി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആരൊക്കെയോ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആളുകൾക്കൊക്കെ മീൻ കിട്ടുന്നുണ്ട്. ചെമ്പല്ലിയൊക്കെ ഈ സമയത്തല്ലേ കിട്ടുക, പുഴ മീനൊക്കെ. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോന്ന്. ഈ വഴിയുണ്ടോ, ഇതിലെ നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ് കേട്ടോ. പക്ഷേ അതിലൊന്നും ഇപ്പോൾ ഇറങ്ങിക്കൂടാ. കുറേ മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് മഴ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മളെടുത്ത കുറച്ച് പോയപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഇത്. അന്നേരം ഈ പുഴേൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് വരെ നമുക്ക് അക്കരയ്ക്ക് വരെ നടന്നു പോകാം, അത് ആ ഭിത്തിയിലൂടെ. പക്ഷേ ഇപ്പോൾ ഇതൊന്നും കാണാൻ തന്നെ ഇല്ല, ഫുള്ളും വെള്ളം കയറി നിറഞ്ഞ് ഫില്ലായി കിടക്കുക കേട്ടോ. അന്ന് നമ്മൾ പോയപ്പം നല്ല സുഖമായി ഇവിടുന്ന് കുട്ടികൾക്ക് കുളിക്കാനും അലക്കാനും അധികം ആഴമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് അന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നല്ല രസമായിരുന്നു. ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ഒന്നിച്ച് പുഴയിലൊക്കെ പോയി കുട്ടികളൊക്കെ കുളിച്ച്. അവിടെയൊന്നും ഇപ്പോൾ നമുക്ക് ഇറങ്ങാനോ അങ്ങോട്ടേക്ക് അടുക്കാനും പറ്റാത്ത അത്രയും വെള്ളമാണ്. ഇതാ വയലൊക്കെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ വെള്ളം. അപ്പം നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തി ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് അവിടെയായിരുന്നു. അതൊക്കെ കഴിച്ച് നല്ല ചിക്കൻ കറിയും മോര് കറിയും പപ്പടവും ഒക്കെ കൂട്ടിയുള്ളൊരു ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഉമ്മാനോട്, ഇതാട്ടോ എൻ്റെ ഉമ്മ, ഉമ്മാനോടൊക്കെ യാത്രയും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. തിരിച്ചു വരുമ്പോൾ കുറേ പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത നല്ലൊരു റെസിപ്പി വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ.